സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
കേന്ദ്രസർക്കാർ അക്കാദമി പുരസ്കാരം കരസ്ഥമാക്കിയ കലാമണ്ഡലം ഹൈമാവതി ടീച്ചറെ ആദരിക്കലും World Universal Record Forum certificate കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും കൊണ്ടാഴിയിൽ നടന്നു.
കേന്ദ്ര സർക്കാർ അക്കാദമി പുരസ്കാരം കരസ്ഥമാക്കിയ കലാമണ്ഡലം ഹൈമാവതി ടീച്ചറെ ആദരിക്കലും ശതദിന നൃത്തോത്സവത്തിൽ പങ്കെടുത്ത World Universal Record Forum certificate കരസ്ഥമാക്കിയ രാഗലയ സ്കൂൾ ഓഫ് ഡാൻസിലെ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. കൊണ്ടാഴി മായന്നൂർ മിൽമ സൊസൈറ്റി ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു.
കൈയടക്കി. ആ കൈയടക്കലിന് വിധേയമായിക്കൊണ്ട് ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹൈമവതി ടീച്ചറെ നമുക്ക് പരിചയപ്പെടുത്തി തരേണ്ട കാര്യമില്ല. അപ്പൊ ഞാൻ രാഖി എന്നെ ക്ഷണിക്കാൻ വന്ന സന്ദർഭത്തില് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഓമനത്തിങ്കൾ കിടാവേ എന്ന ഈ നൃത്താവിഷ്കാരത്തിന്റെ കാര്യം പ്രത്യേകം പറയണമായിരുന്നോ എന്നൊരു സംശയം ഞാൻ ചോദിച്ചു. പക്ഷെ അപ്പൊ അദ്ദേഹം പറഞ്ഞു, അവര് രാഖി പറഞ്ഞത്, ആ, ചില ആളുകൾക്ക് ചില സ്പെഷ്യലൈസേഷൻ ഉണ്ടല്ലോ. അപ്പൊ അതില് ഗോപിയാശാന്റെ ദമയന്തി അല്ലേ, ദമയന്തി, ഗോപിയാശാന്റെ നളൻ, നളൻ, അതെ, ഗോപിയാ ഗോപിയാശാന്റെ നളൻ എന്നൊക്കെ പറയുന്നത് പോലെ രാമൻകുട്ടി ആശാന്റെ ചില വേഷങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത് പോലെ എടുത്തു പറയാവുന്ന എടുത്തു പറയാവുന്ന എന്ന് പറഞ്ഞാൽ ഏറ്റവും പരമകാഷ്ഠയിൽ എത്തി നിൽക്കുന്ന ആവിഷ്കാരമായിരുന്നു, നൃത്താവിഷ്കാരമായിരുന്നു ഓമനത്തിങ്കൾ കിടാവ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം മനീഷ് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ E K Manoj, Sudevan, Rajesh, Ramadevi, Mayannur V L P സ്കൂളിലെ അധ്യാപകൻ ദീപു master, A M S N M M S U P സ്കൂളിലെ H M Sreeja, head mistress Vasanthakumari, കരയോഗം secretary Ramanunni Nair, Ramani teacher, Rakhi M Nair തുടങ്ങി നിരവധി പേരാണ് പങ്കെടുത്തത്. പ്രശസ്ത നർത്തകി കലാമണ്ഡലം ഹൈമാവതിയെ ആദരിച്ചു.
శతమానం భవతి శతాయుః పురుష శతేంద్రియాయు సేవేంద్రియ ప్రతిష్టతి.
തുടർന്ന് പ്രശസ്ത നർത്തകനും ഭാരത സർക്കാർ സാംസ്കാരിക വകുപ്പ് സീനിയർ ഫെലോഷിപ്പ് അവാർഡ് ജേതാവും ദേവസ്ഥാനം കലാപീഠം പ്രിൻസിപ്പളുമായ പൂർണ്ണത്രയി ജയപ്രകാശ് ശർമ്മ, ഗിന്നസ് റെക്കോർഡ് ജേതാവും പത്രപ്രവർത്തകനുമായ ദൈവദശകം കൂട്ടായ്മ ചെയർമാൻ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവരെയും അനുമോദിച്ചു.
C C V news, Kondazhy.